ഈ രാജീവ് ചന്ദ്രശേഖരനെ നിന്നാ ജയിക്കുമോ?
എല്ലാ ശേഖരനും എടുത്തിഞ്ഞ് തരും. പോ മക്കളെ.
നാടിന് നല്ലത് ചെയ്യണവർ ജയിക്കട്ടെ എന്നേ ഞാൻ പറയണുള്ളൂ.
ഞാൻ പറയുന്നത് കോൺഗ്രസ് വരണം. ഇവിടെ കോൺഗ്രസ് വന്നാലേ ഇനി ശരിയാവുള്ളൂ.
BJP ആണ് ചാൻസ് എന്ന് തോന്നുന്നു.
ഉടപ്പിറന്നോ ചത്താലും വേണ്ടില്ല, നാത്തൂൻ്റെ കണ്ണിലെ കണ്ണീര് കണ്ടാൽ മതി എന്ന കുറച്ച് ടീമുകളുണ്ട്. വോട്ട് എങ്ങനെ വേണോ മറിയാം.
കടുത്ത മത്സരം തന്നെ മൂന്നും. അപ്പോൾ നമുക്കത് പ്രതീക്ഷ പറയും കാരണം
ത്രികോണ മത്സരമൊന്നുമില്ല. എന്തായാലും ഇവർ രണ്ടുപേരും തമ്മിൽ നല്ലൊരു രീതിയിലുള്ള മത്സരം ഉണ്ടാകും.
തിരുവനന്തപുരം ജില്ലയ്ക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ.
ആരെ ഇടന്ന് ജയിക്കട്ടെ മക്കളെ, ഇതുവരെ നമുക്ക് കിട്ടാനുള്ളതിലും കിട്ടണില്ല. പോവാ മോനെ, ആവശ്യമില്ലാതെ എന്തിനും സംസാരിച്ച് പാടാ.
ഈ മണ്ഡലത്തിൽ ഇപ്പോൾ ശശി തരൂർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു, രാജീവ് ചന്ദ്രശേഖർ പറയുന്നു അങ്ങനെയൊന്നുമല്ല, ഇത് കേന്ദ്ര പദ്ധതികളാണ്. എന്താണ്
ഇപ്പോൾ രണ്ട് പാർട്ടിക്കാരെയും എന്നെ സംബന്ധിച്ച് രണ്ട് ഭരണവും ഇപ്പം ഒരു താളം തെറ്റിയ അവസ്ഥയിലാണ്. BJP ആണ് ചാൻസ് എന്ന് തോന്നുന്നു കഴക്കൂട്ടം മണ്ഡലത്തിൽ.
BJPക്കാണ് സാധ്യത തിരുവനന്തപുരം.
ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് അതാണ് തോന്നുന്നത്.
തരൂരിൻ്റെ പ്രവർത്തനങ്ങളാണ് എങ്ങനെയുണ്ടായിരുന്നത്?
തരൂരിന് ഇപ്പം ഒരുപാട് വികസനം നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇവിടെ ആദ്യം ഫസ്റ്റ് നിന്നപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു.
സാധ്യത നല്ല മത്സരം നടക്കും.
ത്രികോണ മത്സരമാണ് കഴക്കൂട്ടത്ത് മണ്ഡലത്തിൽ നടക്കാൻ.
നടക്കാൻ സാധ്യത.
എൻ്റെ അഭിപ്രായം ഒന്നും ഇപ്പം പറയാറായില്ല. ഇലക്ഷൻ വരുന്ന സമയത്തെ നമുക്ക് അടുപ്പിച്ച് വരുമ്പോൾ പറയാൻ പറ്റുള്ളൂ.
തരൂർ ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയ ഇവിടെ ഞാൻ ഒരുപാട് വികസനങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം ചെയ്തതെല്ലാം പറയുന്നുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ അടക്കം ഇതിനെ ഒന്നും ചെയ്തിട്ടില്ല, അത് ചുമ്മാ ഇങ്ങനെ പറയുന്നുണ്ട്.
ഇപ്പോൾ ഈ കേന്ദ്ര പദ്ധതികളെല്ലാം കേന്ദ്രത്തിൻ്റെ എന്നുള്ള ഇതുകൊണ്ട് തന്നെ ചെയ്യുന്നത്.
കേന്ദ്ര പദ്ധതികളെല്ലാം ക്രെഡിറ്റ് എടുക്കുകയാണ്.
അല്ലാതെ MP ഫണ്ടുകളുണ്ടല്ലേ, അതെല്ലാം ചെയ്തിരിക്കാം. നമുക്കത് വ്യക്തമായിട്ട് നമുക്കറിയത്തില്ല. പിന്നെ അവകാശങ്ങൾ അവർ തമ്മിൽ ഉന്നയിക്കും, ഞാൻ ചെയ്ത് എന്നുള്ള രീതിയിലെല്ലാം പറയും. ഇപ്പം നമ്മൾ കേന്ദ്രത്തിൻ്റെ ഇപ്പം തന്നെ ഈ ക്ഷാമ പെൻഷനെല്ലാം പലതും കുറവ് വന്നപ്പോൾ അത് പിന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് തന്നിട്ടിരുന്ന ക്ഷാമ പദ്ധതികളെല്ലാം പിന്നെ കുറഞ്ഞപ്പം അവരെ ഫണ്ടും കൂടെ കേന്ദ്രത്തിൻ്റെ ഇതും കൂടെ ചേർന്നാണ് തന്നിട്ടിരുന്നെന്നുള്ളത് പിന്നെയാണ് നമ്മളെല്ലാം അറിയപ്പെട്ടത്.
അതെ അതെ,
അപ്പം അത് ഇടയ്ക്ക് ഷോർട്ടായി, ഇപ്പം വീണ്ടും അത് റെഡിയായി ക്ലിയറായിട്ടുണ്ട്.
റെഡിയായി. ഇവിടെ ഒരു കട്ട മത്സരമായിരിക്കും നടക്കുക.
കടുത്ത മത്സരം തന്നെ മൂന്നും. അപ്പോൾ നമുക്കത് പ്രതീക്ഷയും പറയും കാരണം പുള്ളി മറ്റേ പുള്ളിയും പന്നി സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്നു മുമ്പ്.
സ്ട്രോങ് ആണ്.
ഇപ്പം യുവജനങ്ങളുടെ ഇത് വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് സ്ഥാനാർത്ഥികളും ഇതുണ്ട്, മറ്റേ കുറേ പ്രായം ഏജുണ്ട്.
അതെ അതെ അതെ, യുവാക്കളെ ഫോക്കസ് ചെയ്യുന്ന ഒരു ഗ്ലാമർ മത്സരം നടക്കാൻ സാധ്യതയാണ്.
ആ ആ മത്സരം അങ്ങനെ തന്നെ നല്ല ഗ്ലാമർ മത്സരം പോലെ തന്നെ.
അങ്ങനെയാണോ? പോസ്റ്ററെല്ലാം ഒരു ഗ്ലാമർ മത്സരം പോലാണോ?
ആ രീതിയിൽ വരും. പിന്നെ ഇപ്പം IT മേഖലയെല്ലാം ഒന്ന് ആ ഇതിൽ ഡെവലപ്പാവാനുള്ള.
ഡെവലപ്പാവും. രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ തോന്നുന്നു? നല്ല കാൻഡിഡേറ്റ് ആയി
ഞാൻ ഇത് പുള്ളിയെ കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ കേന്ദ്രമന്ത്രിയായിട്ട് ഇവിടുത്തെ ഇതല്ല, പിന്നെ ശശി തരൂരും പന്നീരും ഇതെല്ലാം ഇവിടെ ഈ ചന്ദ്രശേഖർ മലയാളിയാണെങ്കിലും ഇവിടുത്തെ ഇത് നമുക്കറിയത്തില്ല. അയാളെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഞാനും കണ്ടതുമില്ല. പിന്നെ പോകാ പോകാ തന്നെ അറിയാൻ ഒക്കുള്ളൂ. മാസം ദിവസങ്ങൾ പിടിച്ചാൽ നമുക്ക് പറയാൻ ഒക്കുള്ളൂ.
പറയാനും പറ്റത്തില്ല.
പിന്നെ ഇതൊന്നും പ്രസംഗം കേൾക്കാനും പറ്റിയില്ല.
ശരിയാ,
ഇനിയുള്ള സമയങ്ങൾ അടുപ്പിച്ച് വരുമ്പോൾ നമുക്ക് അത് കേൾക്കാം എന്നുണ്ട്.
കേൾക്കാം,
ജയിക്കുന്ന പാർട്ടി വരണം, എങ്കിലേ ഈ നാട് നന്നാവുള്ളൂ. അല്ല ചുമ്മാ 10 വർഷം 15 വർഷം ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ആരെങ്കിലും സഹായം ഉണ്ടോ? ഇല്ല, ആർക്കും ഇല്ല. പിന്നെ അതിന് പിന്നെ അല്ല, ഞാൻ പറയുന്നത് കോൺഗ്രസ് വരണം ഇവിടെ. കോൺഗ്രസ് വന്നാലേ ഇനി ശരിയാവുള്ളൂ, ശരിയാവുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്.
ശരിയാവുള്ളൂ.
തിരുവനന്തപുരം മണ്ഡലം UDF ആയിരിക്കാം സാധ്യത. രണ്ടാമത് BJP വരാൻ സാധ്യതയുണ്ട്.
ശശി തരൂരിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
മെച്ചപ്പെട്ടതായിരുന്നു എന്നേ പറയാനുള്ളൂ.
മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ വരാനാണ് സാധ്യത.
സാധ്യത.
വാശിയേറിയ മത്സരം തന്നെയാണ്. ഈ പറഞ്ഞ കണക്ക്, ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കേന്ദ്രമന്ത്രിയാണ്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഉപയോഗം കിട്ടുന്നതാണ്. ശശി തരൂർ എന്ന് പറഞ്ഞാൽ ആയിരുന്നു പുള്ളി മൂന്ന് വികസനങ്ങളെന്ന് ചോദിച്ചാൽ നമുക്ക് എണ്ണി പറയാനായിട്ടൊന്നും അങ്ങനെ ഒന്നുമില്ല. ഈ പറഞ്ഞ കേന്ദ്ര സർക്കാർ എന്നുള്ള കുറച്ച് കാര്യങ്ങൾ അത് ഇല്ലയെന്ന് പറയുന്നില്ല. പിന്നെ പുള്ളിയും നമുക്ക് പുള്ളിയെ കുറ്റം പറയുന്നതല്ല, പക്ഷേ പുള്ളിയും അത്രയും ഇതുള്ള ആളാണ്. അപ്പോൾ രണ്ടുപേരും എനിക്കൊരു ത്രികോണ മത്സരമൊന്നുമില്ല. എന്തായാലും ഇവർ രണ്ടുപേരും തമ്മിൽ നല്ലൊരു രീതിയിലുള്ള മത്സരം ഉണ്ടാകും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പന്ന്യൻ കളത്തിൽ അതും പറയാൻ പറ്റത്തില്ല.
പന്ന്യൻ കളത്തി വരത്തില്ല,
ചിലപ്പോൾ ഇവർ രണ്ടുപേരും പോയാലും പന്ന്യൻ വരുന്നുള്ളൂ. ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഉടപ്പറന്നോ ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണിലെ കണ്ണീര് കണ്ടാൽ മതി എന്ന കുറച്ച് ടീമുകളുണ്ട്. വോട്ട് എങ്ങനെ വേണോ മറിയാം, ഒരു സംശയമില്ല. പക്ഷേ നമ്മുടെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ വരണമെന്ന് തന്നെയാണ്. ഞാൻ BJP-കാരനാണ്, അതുകൊണ്ട് പറയുന്നതല്ല. നമുക്ക് എന്തെങ്കിലും ഉപയോഗം വേണമെങ്കിൽ അങ്ങനെ ഉണ്ടായേ പറ്റത്തുള്ളൂ. ഇവിടെ നിന്നൊരു MP പോയിട്ട്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു MP പോയിട്ട് നമുക്കിവിടെ ഒന്നും കിട്ടാനൊന്നൊന്നുമില്ല. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കുറച്ച് വോട്ട്, കുറച്ച് അതായത് നമ്മുടെ വോട്ട് എണ്ണിയ സമയത്ത് ശശി തരൂർ സാറിന് കുറച്ച് വോട്ട് കിട്ടി, കുറച്ച് മണ്ഡലത്തിൽ കിട്ടിയിട്ടുണ്ട്. അവിടെ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നറിയാം. പക്ഷേ ഇങ്ങോട്ടൊന്നും നമുക്കൊന്നും കിട്ടിയതായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിലില്ല.
ഓരോ പാർട്ടിക്കാർ ഓരോ രീതിക്ക് അങ്ങ് പോണ്, ഇത്ര തന്നെ. അല്ല, മൊത്തത്തിൽ ഉള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളൊരു പാർട്ടിക്കാരനല്ല, എല്ലാവരുമായിട്ട് സഹകരിച്ച് പോണ ഒരു വ്യക്തിയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്നാലും നല്ല സഹകരണവും നല്ല ഇതായിട്ട് ഉള്ളവർ ജയിക്കട്ടെ, നാടിന് നല്ലത് ചെയ്യണവർ ജയിക്കട്ടെ എന്നേ ഞാൻ പറയണുള്ളൂ.
ജയിക്കാൻ ജയസാധ്യതയുണ്ടോ? രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞാൽ ഗുണമുണ്ടോ?
അതെല്ലാം അവരവരെ ഇതായിട്ടിരിക്കും, അവരവരെ കഴിവ് കണക്കിരിക്കും. ജനങ്ങൾക്ക് നല്ലത് വരട്ടെ എന്നുള്ള ഇതാണ് നമുക്ക് പറയാനുള്ളത്. ആകെ അല്ലേ, പാർട്ടിക്കാരുമ്പോൾ എല്ലാവരും അതും ഇതൊക്കെ പറയും. കാരണം അവർ നല്ല ഇതിൽ ചെയ്താൽ അടുത്തന്നെ ഇത്തിരി കൂടെ നല്ല ഇതിൽ പോകാൻ പറ്റും.
ആരെ കിടന്ന് ജയിക്കട്ടെ മക്കളെ. ഇതുവരെ നമുക്ക് കിട്ടാനുള്ള പോലും കിട്ടണില്ല. പോവാ മോനെ, ആവശ്യമില്ലാതെ എന്തിനു സംസാരിച്ച് പാഴാക്കണ.
ഈ രാജീവ് ചന്ദ്രശേഖറിനെ നിന്നാ
എല്ലാ ശേഖരനും എടുത്തിഞ്ഞ് തരും. പോ മക്കളെ.
ശശി തരൂരിൻ്റെ ഒരു പ്രവർത്തനം കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഇവിടെ സജീവമാണ് അദ്ദേഹം. എങ്ങനെ ഉണ്ടായിരുന്നു
പ്രവർത്തനം എന്ന് പറഞ്ഞാൽ? ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം ഇവിടെ ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളത്. പലതും കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ സ്വന്തം പേരിലാക്കാൻ ശ്രമിച്ചു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരെ വരുവുള്ളൂ എന്നുള്ളത്. അന്നേരം ഇവിടെ ശരിക്കും നോർമലി ഈ തിരുവനന്തപുരം ജില്ലയ്ക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അത് കാരണം എന്താണെന്ന് കേന്ദ്രത്തിലൊരു ഭരണമുള്ളൊരു പാർട്ടിയിലെ ഒരു MP ഇവിടുന്ന് പോയാലല്ലേ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഉപയോഗം വരുള്ളൂ. അതല്ലേ എൻ്റെ ശരി. അപ്പം ജനങ്ങൾ ചിന്തിച്ച് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് നല്ലൊരു വികസനം ഉണ്ടാവും. അദ്ദേഹത്തിന് അത്രയും കഴിവുള്ളൊരു മനുഷ്യനാണ്, അത്രയും ക്വാളിറ്റിയുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്.
ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്നെ പറയുന്നുണ്ട് ഇവിടെ ചന്ദ്രയാൻ വിട്ടതിൻ്റെ വരെ ക്രെഡിറ്റ് ശശി തരൂർ കൊണ്ടുപോകണം.
അതല്ലേ, എന്ത് ചെയ്താലും അതിൻ്റെ പ്രതിസ്ഥാനം ഏറ്റെടുക്കുന്ന പരിപാടിയല്ലേ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, നോർമൽ അതല്ലേ ശരി. കാരണം എന്ത് കേന്ദ്ര സർക്കാർ എന്ത് പദ്ധതി കൊണ്ടുവന്നാണ് ഈ എലിവേറ്റർ ഹൈവേ കൊണ്ടുവന്നത് ആരാണ്? പൊൻ രാധാകൃഷ്ണൻ സാറ് MP ആയിരുന്ന സമയത്ത്, കന്യാകുമാരി MP ആയിരുന്ന സമയത്ത് ഇവിടെ വന്ന് ഇതിൻ്റെ ഈ ഹൈവേയുടെ തറക്കല്ലിടാൻ വന്ന സമയത്ത് ഇവിടെ അദ്ദേഹവുമായിട്ട് എല്ലാവരും സംസാരിക്കുകയും അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇവിടെ കാണിക്കുകയും അദ്ദേഹം മുൻകൈയെടുത്ത് ആണ് ഇവിടെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിലാണ് ഇതിവിടെ കൊണ്ടുവന്നത്. അന്ന് ഈ ഉദ്ഘാടന വേദിയിൽ ഈ ശശി MP ഉണ്ടായിരുന്നു എന്ന് കരുതി അദ്ദേഹത്തിന് ക്രെഡിറ്റ് പോകണമെന്നുണ്ടോ? ഉണ്ടോ? ഇല്ല.
പുള്ളി ഒരു പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് ഞാൻ ഇന്നതെല്ലാം ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ.
അതല്ലേ പറഞ്ഞത്, ആർക്ക് വേണോ എന്ത് വേണോ പറയാമല്ലോ. സത്യാവസ്ഥ ഇവിടെയുള്ള കേരള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. കഴക്കൂട്ടത്ത് വരുന്ന ഒരു സംഭവത്തിനെ കുറിച്ച് കഴക്കൂട്ടത്തുള്ള ജനങ്ങൾ
ഒരു ഗ്ലാമർ മത്സരാർത്ഥികൾ തമ്മിലുള്ള മത്സരമായിട്ട് മാറുമോ?
ഗ്ലാമർ മാസം അങ്ങനെ നമ്മൾ ചിന്തിക്കരുത് ഒരിക്കലും. നമുക്ക് ആരാണ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തിരുവനന്തപുരം ജില്ല ഇപ്പോൾ കേന്ദ്രത്തിൽ എന്തായിരുന്നാലും BJP സർക്കാരെ വരുവുള്ളെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം, രാഷ്ട്രീയത്തിലുപരി എല്ലാവർക്കും അറിയാമെന്നുള്ള വിഷയമാണ്. ഇവിടുന്ന് ഒരു MP ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അത്രയും ഉപകാരം ഈ തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടാവും.